ഈ കടും വെട്ടും കടും കൊള്ളയും? സ്വാഗതം ന്യൂസ് ടുഡേയിലേക്ക്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മോടൊപ്പം അതിഥികളായി ചേരുന്നത് കോൺഗ്രസ് പ്രതിനിധി ശ്രീ എ ഷുക്കൂർ, JDS പ്രതിനിധി ശ്രീ ജുനൈദ് കൈപ്പാണി, IMA executive member doctor Arifa Muhammad എന്നിവരാണ്. ആദ്യം ശ്രീ ജുനൈദ്.
ആരിഫ സൈനുദ്ദീൻ, ഡോക്ടർ ആരിഫ സൈനുദ്ദീൻ ഇവിടെ സൂചിപ്പിച്ചു, കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ കഴിഞ്ഞ 8 വർഷമായി വളരെ വീക്കാണ്, മരുന്ന് കിട്ടാനില്ല, പ്രതിസന്ധിയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കേണ്ടത് 2021-ൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൗജന്യ ട്രീറ്റ്മെന്റ് തേടിയ ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2.5 ലക്ഷം ആളുകളായിരുന്നു. ഇന്ന് 2024-ല് അതിന്റെ റിപ്പോർട്ട് 2024-ല് അത് 6.75 ലക്ഷം ആളുകൾ സൗജന്യ ചികിത്സ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നേടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ആളുകളുടെ എണ്ണം കൂടുകയാണ്, സൗജന്യ ചികിത്സ നേടുന്നവരുടെ എണ്ണം കൂടുകയാണ്. അപ്പം ഈ ഗവൺമെന്റ് ഹോസ്പിറ്റലുകളുടെ സേവനവും ഗുണനിലവാരവും അവരുടെ സമീപനവും ഒക്കെ വളരെ മെച്ചപ്പെട്ടു എന്ന് കരുതിയപ്പോ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് ആകർഷിക്കാം. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ആളുകളുടെ ഒരു ബാഹുല്യം ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ഗവൺമെന്റ് സംവിധാനത്തിലേക്ക് വർദ്ധിച്ചു വരുമ്പോ ആളുകളുടെ എണ്ണം കൂടുമ്പോ
ശ്രീ ജുനൈദ്, ഞാനൊന്ന് ഇടപെടട്ടെ. അതായത് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് അങ്ങ് പറയുമ്പോൾ ഈ മരുന്ന്, ഒരു നിമിഷം ശ്രീ ജുനൈദ്, അതായത് ഈ മരുന്ന് കിട്ടാതെയായി രോഗികൾ ദുരിതത്തിലാണ് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ 10-12 ദിവസമായി റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. ഏറ്റവും ഒടുവിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത് എന്താണ്? അവിടെ രോഗികളുടെ ബാഹുല്യം കൊണ്ടാണ്, രോഗികൾ വർദ്ധിച്ചത് കൊണ്ടാണ് ഈ മരുന്ന് തീർന്നത്. അതെന്ത് ന്യായമാണ് സാർ? ഈ മരുന്ന് കമ്പനികൾക്ക് നിങ്ങൾ കൊടുക്കാനുള്ള കുടിശ്ശികയെ പറ്റി ആരോഗ്യമന്ത്രിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങ് പറയുന്നത് സ്വാഭാവികമായും ഈ സാധാരണക്കാർ ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രികളെയാണെന്നേ, അവിടേക്ക് വരും. അപ്പോൾ അത് ഇതാ രോഗികൾ കൂടി, അതുകൊണ്ട് ഞങ്ങൾക്കിനി ചികിത്സിക്കാൻ ഈ പറഞ്ഞതുപോലെ മരുന്ന് തീർന്നു പോയി എന്ന് കൈകെട്ടി നോക്കിയിരിക്കുകയാണോ സാർ വേണ്ടത് ഒരു ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ? ഇത് ആരോഗ്യമന്ത്രിയുടെ വാദമായിരുന്നു.
അല്ലല്ല, മരുന്ന് മരുന്ന് പോയി എന്ന് പറഞ്ഞ് കൈകെട്ടി നോക്കി നിൽക്കാൻ വേണ്ടി ഒരു തീരുമാനത്തില്ല. കൃത്യമായി അത് ആരോഗ്യമന്ത്രിയും സംസ്ഥാന ഗവൺമെന്റും ഒക്കെ നിർദ്ദേശിച്ച നടപ്പിലാക്കി സർവ്വസാധാരണ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഗൗരവമായ ശ്രമം അവിടെ നടത്തിയിട്ടുണ്ട്. പിന്നെ അവിടെ മരുന്നിന്റെ ക്ഷാമം വന്നത് ലോക്കൽ പ്രൊക്യൂർമെന്റുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്. അപ്പൊ ആ അർത്ഥത്തിൽ അത് കൃത്യമായി ഇടപെട്ട് പരിഹരിച്ചിട്ടുണ്ട്. പിന്നെ രോഗികളുടെ എണ്ണം കൂടി എന്ന് പറയുന്നത് ഒരു വസ്തുത. നമുക്കറിയാം, മുമ്പ് കാലങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജിനൊക്കെ ആശ്രയിച്ചിരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. താരതമ്യം ചെയ്യുമ്പോൾ അത് വർഷം കൂടി കൂടി വരുമ്പോൾ മെഡിക്കൽ കോളേജുകളും ഗവൺമെന്റ് ആശുപത്രികളൊക്കെ ആളുകൾ അങ്ങേയറ്റം അത് പിന്നെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഈ ആളുകളുടെ എണ്ണത്തിൽ കാണുന്ന ആ വർധനവിനെ പരാമർശിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ സർക്കാർ സംവിധാനത്തിന്റെ ഗുണമേന്മയും മെച്ചപ്പെട്ട സൗകര്യങ്ങളുമൊക്കെ അനുദിനം വർദ്ധിക്കുന്നുണ്ട്. ആ വർദ്ധിക്കുന്നതനുസരിച്ച് കൂടുതൽ സാധാരണക്കാരെ സർക്കാർ സൂചിപ്പിച്ച.